ഹലോ, നമസ്കാരം. Sheejas വേൾഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പം നിങ്ങൾക്ക് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതേ ഒരു ചീനിപ്പുഴുക്കാണേ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചീനി ഞാൻ പുഴി കണ്ണ് പൊളിച്ച് പീസാക്കി ഇവിടെ വെച്ചേക്കാണേ. അപ്പം ഞാൻ ചീനി പൊളിക്കുമ്പം തന്നെ ഞാൻ ഈ വെള്ളം കൂടെ അടുപ്പയിലോട്ട് അങ്ങ് വെക്കുവേ. അപ്പം ആ വെള്ളം നന്നായിട്ട് ചൂടാവും. അപ്പം നന്നായിട്ട് വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ചീനി അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. പച്ച വെള്ളത്തിൽ ചീനി ഇടുന്നേക്കാളും ഇങ്ങനെ ഇടുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പം ഞാൻ ചീനി അങ്ങോട്ട് ഇടുവാണേ. അപ്പം നമ്മുടെ ചീനി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലാ ചീനിയും ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇപ്പം തന്നെ അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചീനി എല്ലാം വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം കേട്ടോ, ഒന്നും പുറത്തോട്ട് നിമന്നിരിക്കരുത്. അപ്പോൾ അത് പിന്നെ വേവാനൊരു ഇത് കാണും. അപ്പം ചീനി വെന്തിട്ട് വരട്ടെ, നമുക്ക് അടച്ചു കൊടുക്കാവേ. അപ്പം തീ കൂട്ടി തന്നെ വെക്കണം കേട്ടോ, തിളയ്ക്കുന്നത് വരെ തീ കൂടി തന്നെ ഇരിക്കണമേ. അപ്പം ഞാൻ കപ്പയ്ക്ക് കാന്താരി പറിക്കാൻ വന്നാണ് കേട്ടോ. കപ്പയും കാന്താരി ചമ്മന്തിയല്ലേ. പഴുത്തത് നല്ലതാ കേട്ടോ. പഴുത്തതിനൊരു ചെറിയ ഒരു മധുരവും കൂടെ കാണും. ഇതേൽ കുറവാണ്, നമുക്ക് അപ്പുറത്തെ പോയി പറിക്കാം. ഇതൊക്കെ കയറി വരാനൊരു പാടതേ ഉള്ളൂ. ഇത് നിറച്ച് പഴുത്ത് നിൽക്കുക. ഇവിടെ കാന്താരിയൊന്നും ഇവിടെ വേണ്ട ആർക്കും. അപ്പച്ചനും അമ്മച്ചിക്കും കാന്താരി അത്ര ഇഷ്ടമല്ല, അവർക്ക് എരിവൊന്നും. ഇത് പിന്നെ ഞാൻ ഇപ്പം പറിക്കുന്നെങ്കിലും ഇത് കുറച്ചേ എടുക്കത്തുള്ളൂ കേട്ടോ. കാണുമ്പോൾ നമുക്ക് കൊതി വരും കാന്താരിയൊക്കെ. ഇവിടെ നിവർന്ന് നിന്ന് എനിക്ക് പറിക്കാൻ പറ്റത്തില്ല. കണ്ടോ, എൻ്റെ മേളിൽ ഈ ചെലന്തി ചെലന്തിയുടെ ഈ വല കണ്ടോ, ഈ വല ഇട്ടേക്കാണ്. അതിൻ്റെ മണ്ടയ്ക്ക് ഞാനിങ്ങനെ താണാ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ ചെലന്തി വലയും എല്ലാം ഉണ്ട്. രാവിലെയല്ലേ, അതുകൊണ്ട് അത് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പം തൽക്കാല ആവശ്യത്തിന് ഇത് മതി. അപ്പം ഞാൻ കാന്താരി പറിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ.
അപ്പം നമ്മുടെ ചീനി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ടേ, തിളയ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. സൂപ്പർ കപ്പയാണ് കേട്ടോ. അപ്പം തിളച്ച് വേവട്ടെ. അപ്പോഴത്തേ നമുക്ക് ചമ്മന്തിയുടെ പരിപാടിയൊക്കെ നോക്കാം. നമ്മൾ വെള്ളം തിളപ്പിച്ചിടുന്നതുകൊണ്ട് തന്നെ തിളയ്ക്കാൻ പാടൊന്നുമില്ല കേട്ടോ, താമസമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് തിളച്ച് കിട്ടും. മറ്റേ നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേ തിളച്ചോ തിളച്ചോ എന്ന്. ഇത് പെട്ടെന്ന് നമുക്ക് തിളച്ച് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം കേട്ടോ, തിളപ്പിച്ച് ഇടുമ്പോൾ. അപ്പം നമുക്ക് അടച്ചു കൊടുക്കാവേ. അപ്പം ഞാൻ ഉള്ളി എടുത്ത് വെച്ചു. ഉള്ളിയും കാന്താരിയും കല്ലുപ്പും ഇത്രയുമാണ് ഞാൻ ചമ്മന്തിക്കെടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ഇത് ഞാനിനി കല്ലേലാണ് അരയ്ക്കാൻ പോകുന്നത്. അപ്പം അരച്ചിട്ട് വരട്ടെ. അപ്പം ഞാൻ കപ്പയ്ക്ക് കാന്താരി ചമ്മന്തി മാത്രമല്ല കേട്ടോ, കാന്താരി ചമ്മന്തി മാത്രമല്ല കേട്ടോ, ഞാൻ ഉണക്കമീനും കൂടെ എടുത്തിട്ടിട്ടുണ്ട്. അതിപ്പം നമുക്ക് വെള്ളം ഒഴിച്ചിടാം. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിടാം. അപ്പം അതിൻ്റെ ഉപ്പും എല്ലാം പോകുവേ. ഇതിന് ഞാൻ തൊലിയൊക്കെ ഉരിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അത് അപ്പം അത് വെള്ളത്തിൽ കിടന്ന് ഉപ്പെല്ലാം പോട്ടെ. അപ്പം നമുക്ക് കപ്പ തുറന്ന് നോക്കാം. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിടാറായി. അപ്പം നല്ല കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പകുതി വേവാകുമ്പോൾ ഉപ്പിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കപ്പയ്ക്ക് ഉപ്പ് പിടിക്കത്തില്ല കേട്ടോ. അപ്പം നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പം ഞാൻ ചമ്മന്തി അരയ്ക്കാൻ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഉപ്പ്, രണ്ടാമത് കാന്താരി, മൂന്നാമത് ചെറിയ ഉള്ളി. അപ്പം ഞാൻ കാന്താരി ഇതേ ഇത്രയേ ചതച്ചിട്ടുള്ളേ. ഒരു ഒരുപാട് കാന്താരി അങ്ങ് ചതയണ്ട, ചതഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര എരിവാവും. അതുകൊണ്ട് ഞാൻ ഒന്നെല്ലാം ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ചിലത് ഒന്നരയ്ക്കും, അല്ലാത്തതെല്ലാം ഞാൻ പൊട്ടിച്ചാണ് എടുത്തേക്കണം കണ്ടോ. ഇതിനകത്തെ നീരിഞ്ഞിറങ്ങും. ഇതെല്ലാം കൂടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും. പിന്നെ എരിവ് വേണമെന്നുള്ളവർ അത് പൊട്ടിച്ചോളൂ, കുഴപ്പമില്ല. പിന്നെ ഉള്ളി ഈ പരുവത്തിനെ ചതയാളേ. അപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി വന്നു. അപ്പം ഇതിലേക്ക് ഇച്ചിരി എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ എരിവായിരിക്കും. അപ്പം നമ്മുടെ ചീനി നന്നായിട്ട് വെന്ത് വന്നു, അല്ലേ, നല്ല വെന്തു. അപ്പം ഇത് ഊറ്റട്ടെ. അപ്പം നമ്മുടെ ചീനി നല്ലതായിട്ട് വെന്തു, ഞാൻ ഊറ്റിക്കൊണ്ട് വന്നു. അപ്പം ഇതൊന്ന് കത്തിച്ചു കൊടുക്കാം നമുക്ക്.
അപ്പോൾ ഈ കത്തിക്കുന്ന എന്തെന്ന് വെച്ചാൽ അതിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ അതങ്ങ് പോകാനാണേ. അപ്പോൾ വെള്ളം പറ്റി നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ കപ്പ റെഡിയായേ. അപ്പോൾ ഉണക്കമീൻ ഞാൻ നന്നായിട്ട് കഴുകി തൊലിയൊക്കെ ഉരിച്ചു കഴുകി എടുത്തിട്ട് വന്നേ. അപ്പം ഞാൻ ഇതൊന്ന് വറുക്കട്ടെ. അപ്പം ഞാൻ എണ്ണ അടുപ്പി വെച്ചേക്കുവാണേ. എണ്ണ നല്ല ചൂടായി നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉണക്കമീനെല്ലാം ഞാൻ ഇട്ട് കൊടുത്തേ. ഈ ചീനച്ചട്ടി ഇങ്ങനെ ഇരിക്കുന്നത് അത് ഉണക്കമീൻ വറുക്കുന്നത് ചീനച്ചട്ടി ആയതുകൊണ്ടാണ്. കപ്പയും കാന്താരി ചമ്മന്തിയും ഉണക്കമീനും സൂപ്പറാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ എന്തോരം നഷ്ടമാണെന്നറിയാവോ. നമ്മുടെ കപ്പ ഇവിടെ അപ്പം നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് റെഡി ആയിട്ടുണ്ട് കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ചം കാന്താരി ചമ്മന്തി, ഉണക്കമീൻ, ദേ ഇന്നലത്തെ മീൻ കറി കേട്ടോ. ഇത്രയാണ് ഇന്നിവിടെ രാവിലെയാണ് ഞങ്ങളിത് കഴിക്കാനുണ്ടാക്കിയത്. ഈ കപ്പപ്പുഴുക്കും ഉണക്കമീനും കാന്താരി ചമ്മന്തി ഒരിക്കലെങ്കിലും കഴിച്ചിരിക്കണം എല്ലാവരും കേട്ടോ. സൂപ്പറാണ്, സൂപ്പറോട് സൂപ്പർ. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.